Hi all, welcome back to Athira Inspire. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സന്തോഷത്തിനെ കുറിച്ചാണ്. ഇനി കുറച്ച് വീഡിയോയിൽ നമ്മൾ സന്തോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ നമുക്ക് എന്തുണ്ടായിട്ടും യാതൊരു കാര്യമില്ല. We need to be happy, contented, joyful. ഇങ്ങനെ ഒരു ആ, വചനമുണ്ട്, which is in written in Proverbs, സദൃശ്യവാക്യത്തിലുള്ളതാണ്. സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. സോ നമ്മളെപ്പോഴും കണ്ടൻറ്റഡ് ആയിരിക്കാൻ, സന്തോഷമുള്ളവരായിരിക്കാൻ ശ്രമിക്കണം. നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളില്ലേ, അവരുടെ ഇടയിൽ നമ്മളൊരു ഒരു മെഡിസിൻ പോലെയാണ് നിൽക്കേണ്ടത്. Means there is a term called human medicine, which means ചില ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷവും സമാധാനമൊക്കെ ഫീൽ ചെയ്യാറില്ലേ, ഒരു ആശ്വാസം തോന്നാറില്ലേ, അവരുടെ കൂടെ കുറച്ച് കൂടുതൽ നേരം ഇരിക്കാനും അവർ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് ആണെന്ന് തോന്നാറില്ലേ? അതിൻ്റെ കാരണം there is a content in their life which we can call them as whole human medicine. അങ്ങനെയുള്ള മനുഷ്യരെ നമുക്ക് മനുഷ്യരായിട്ടുള്ള അല്ലെങ്കിൽ മരുന്നുകൾ എന്ന് വിളിക്കാം. അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ മെൻഷൻ ദം. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഹ്യൂമൻ മെഡിസിൻ ആയിരിക്കാൻ, മറ്റുള്ളവരുടെ മുറിവുകളെ ഉണക്കാനും അവർക്ക് സന്തോഷം നൽകാനും അവർക്ക് ആശ്വാസം പകരുന്നവരായിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Have a nice day.